ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു ടിന്ന് കൊണ്ടുള്ള ചെടിക്ക് ചട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. പാൽപ്പൊടി വരുന്ന ടിന്നാണ്. ഇതിൽ ഏകദേശം 10 ലിറ്ററോളം നമുക്ക് വെള്ളം കൊള്ളും. ഇത് രണ്ടാക്കിയിട്ട് കട്ട് ചെയ്ത് കളർഫുള്ളാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ചെടികൾ വെക്കാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ ചട്ടികളൊക്കെ വാങ്ങാൻ 25 റുപ്യ 30 റുപ്യേൻ്റെ ഒക്കെ കിട്ടും. അതിനെക്കാട്ടി ഒരു ഇതിൻ്റെ പകുതിയാക്കി തന്നെ ഇതിൽ 3 ചട്ടിയോളം മണ്ണ് കൊള്ളും. അപ്പോൾ നല്ലൊരു വിലയുള്ള ഒരു സാധനമാണ്. ചെടിച്ചട്ടികളൊക്കെ ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ പൊട്ടും. ഇത് പൊട്ടൂല കേട്ടോ. നമുക്ക് എത്ര കാലങ്ങളുമാണ് ചെടിച്ചട്ടിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഡിസൈൻ ചെയ്തിട്ട് കളർഫുള്ളാക്കി എടുക്കാൻ പോകണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് കൊടുക്കുക, ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്കൊക്കെ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഒന്ന് ഊരി വെക്കുകയാണ്. രണ്ടും ഒരേ ഇതിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 8 ഇഞ്ചിൽ ഇവിടെ അടയാളപ്പെടുത്തുകയാണ്. അടയാളപ്പെടുത്തിയതിന് ശേഷം ഇങ്ങനത്തെ ഒരു ബോർഡുമേ ഞാൻ 4-5 ഇങ്ങനെ ഇതള് കട്ട് ചെയ്തു. ഇവിടെ ഈ ഒരു സെൻറ്ററിൽ വെച്ച് കൊടുക്കുകയാണ്.
എന്നിട്ട് നമ്മൾ ഇതിനെ മാർക്ക് ചെയ്യും.
ഇങ്ങനെ മാർക്ക് ചെയ്യുകയാണ്. ഇങ്ങനെ മാർക്കിങ് കണ്ടതാ, ഈ മാർക്കിങ് കണ്ടില്ലേ? ഈ 4 ഭാഗത്തും മാർക്ക് ചെയ്യും. അതുപോലെ തന്നെ എല്ലാ ഭാഗത്തും ഇത് മാർക്ക് ചെയ്യണം. ഇത് രണ്ടായി കിട്ടിയിട്ടാണ് ഒരു ഇതളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. കൊടുക്കാം. കൂർത്ത ഭാഗം ഒന്ന് റൗണ്ടേ ആക്കി എടുക്കുക കേട്ടോ. കൂടി ഇതിന് വെക്കണം കേട്ടോ. തിരിച്ച് കയറ്റി കൊടുക്കണം. നമ്മൾ ഇതിൻ്റെ 3 ഭാഗത്തും സ്ക്രൂ ചെയ്യാം. ഇങ്ങനെ 3 ഭാഗത്തും ചെയ്യാം. അപ്പോൾ നമ്മളെല്ലാ ടിന്നും വെട്ടിയിട്ട്, എല്ലാ ടിന്നും വെട്ടി ഡിസൈൻ ചെയ്ത് ഏകദേശം നമ്മളെല്ലാം റെഡിയാക്കി. ഇനി നമുക്കിത് കളർഫുള്ളാക്കി എടുക്കാനുള്ളതാണ്. ഇത് കളറ് കൊടുത്ത്, അതായത് നമ്മൾ പെയിൻറ്റ് കൊടുത്ത്, വേസ്റ്റ് പെയിൻറ്റാണ് കൊടുക്കണത്. സാധാരണ ചട്ടിക്ക് ചുവന്ന കളറൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇത് കളറാക്കിയിട്ട്, ഇപ്പോൾ കളർ ചട്ടിയൊക്കെ അല്ല അധികം കാണുന്നത്. അപ്പോൾ മൊത്തം കളർഫുള്ളാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ടിന്നിനൊക്കെ പെയിൻ്റ് അടിച്ച് നല്ല കളർഫുള്ളാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുക്കുക. പുതുതായി എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് വ്യത്യസ്തമായ വീഡിയോകൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ, നോട്ടിഫിക്കേഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പുതിയ ചട്ടിയിൽ കുറിയാണ് നടുന്നത്. ഇത് മണലും ഇതും കൂടെ മിക്സ് ചെയ്താണ്. ഉള്ളിൽ കുറച്ച് ഓടിൻ്റെ പൊട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിന്ന് പൊട്ടിച്ചെടുത്ത ആന്തൂറിയാണ്. ഇത് വെള്ള കളറുള്ള ആന്തൂറിയത്തിൻ്റെ ഒരു തൈയാണ് ഇതിൽ വെക്കുന്നത്. നമ്മൾ പറിച്ച് നട്ടിട്ടാ പുതിയ ചട്ടിക്ക് പറിച്ച് നട്ടു. കുറച്ച് മണലും എംസാൻഡും അതുപോലെ തന്നെ ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടാണ്, മണ്ണൊക്കെ ഇട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്. കുറച്ച് പ്ലാന്റ് ഇതിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ ഈ പുതിയ ചട്ടിക്ക് ഒന്ന് മാറ്റുകയാണ്. നല്ല ശാഖകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ രണ്ടാക്കി വേർതിരിക്കുകയാണ് ചെയ്യണത്. ഒരു 3 ഇതാക്കിയിട്ട് 3 ബോട്ടിലാക്കിയിട്ട് 3 ചട്ടിയിലാക്കിയിട്ട് വെക്കണം. ഇതിൻ്റെ താഴെ ഒരു കിഴങ്ങാണ്. ഇതിൻ്റെ പേരറിയണവരൊക്കെ ഒന്ന് പിന്നെ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ പേര് പറയട്ടെ. എനിക്കിതിൻ്റെ പേര് കൂടുതൽ അറിയുന്നില്ല, കൂടുതൽ ചെടികളെ പറ്റി അറിവൊന്നുമില്ല. ഉള്ള അറിവിലാണിത് പറയണത്. ഇതിനും അതുപോലെ തന്നെ മണലും ഇതൊക്കെ പാടെ വെച്ചിട്ടുള്ള രണ്ടെണ്ണത്തിൽ വെച്ചിട്ട് രണ്ടെണ്ണാക്കിയാണ്ട് വെച്ച് വളമൊന്നും ചേർത്തിട്ടില്ല. വളമൊക്കെ ലാസ്റ്റ് ചേർക്കാനുള്ളത്.
അതുപോലെ ഇത് ഏകദേശം ഒരു 5 ലിറ്ററോളം വെള്ളം കൊള്ളും കേട്ടോ. 5 ലിറ്ററിൻ്റെ 6 ലിറ്ററോളം വെള്ളം കൊള്ളും. ഇത് നമ്മളെ ഈ വാട്ടർ പ്ലാന്റ് ഉണ്ടല്ലോ, വാട്ടർ പ്ലാന്റ് ഇതൊക്കെ വെക്കാൻ പറ്റിയ ഇതാണ്. ഇതിന് ഹോൾസ് ഇല്ലാതെ ഉണ്ടാക്കിയതാണ്. ഇത് ഏകദേശം 5 ലിറ്റർ വെള്ളം കൊള്ളും. നമ്മൾ അമ്പലമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ ടിന്നാട്ട്. ഇത് നമ്മൾക്ക് എത്ര കാലത്തും എത്ര ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതങ്ങനെ വല്ലാതെ പൊട്ടൂല. നമ്മളെങ്ങനെ അമർത്തിയാലും ഇത് പൊട്ടൂല. മറ്റേ ചട്ടികളൊക്കെ പെട്ടെന്ന് പൊട്ടും. കാരണം മറ്റേ ചട്ടിയൊക്കെ നമ്മൾ അമർത്തുമ്പോൾ ടെക്സിട്ട് ഒരു പൊട്ടും. ഇതങ്ങനെ എന്താ ഒരു എന്താ ഒരു ഫൈബറിൻ്റെ മാതിരിയുള്ളൊരു ഇതന്നെ ഒരു പ്ലാസ്റ്റിക്കാണ്. അത് നമ്മൾ എത്ര നെളുക്കിയാലും പൊട്ടുമൊന്നുമില്ല. ഏകദേശം 6 ലിറ്ററോളം ഇതിൽ വെള്ളം കൊള്ളും. നമ്മൾ പകുതി ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇത്ര പോരെ മണ്ണൊക്കെ ഇട്ടിട്ട്, ഇത്ര മണ്ണിട്ടിട്ട് ബാക്കി വെള്ളം വെച്ചുകൊണ്ട് ഇതിൽ വല്ല വാട്ടർ പ്ലാന്റ് എന്തെങ്കിലുമൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ സുഖസുന്ദരമായിട്ട് നമ്മൾ വെയിലത്തും കൊണ്ടുവെക്കാം. ഇത് പെട്ടെന്ന് അങ്ങനെ കേട് വരില്ല. നോർമലായിട്ട് നമുക്കിത് 5 വർഷം വരെ ഇത് ഞാനിവിടെ യൂസ് ചെയ്ത് വെയിലും മഴയൊക്കെ കൊണ്ട് കണ്ട് യൂസ് ചെയ്താണ് ഈ ഒരു ഇതാണ്ട. ഇത് കണ്ടില്ലേ, ഇത് 5 വർഷം ഞാൻ അതേപോലെ ടിന്നാണിത്. ഇത് 5 വർഷമായി ഈ ഒരു ഇതിൽ ഇരിക്കണ ഈ ഒരു ചെടി. ഇതുവരെ അതിനൊരു കംപ്ലൈൻറ്റോ പൊട്ടലോ ഒന്നുമില്ല. എത്ര വെയിലത്തിരുന്നാലും ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ചെറിയതാണ് മറ്റു ഞാൻ അവിടെ കാണിച്ചത്. ഇതിൻ്റെ ചെറുതും നമുക്കിത് ഉണ്ടാക്കുന്നുണ്ട്. ഇതൊരു ടിന്ന് കട്ട് ചെയ്തൊരു പകുതിയാണ് പോകുന്നത്. ഒരു ടിന്നിൻ്റെ റേറ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ, ഏകദേശം 50 റുപ്യോളം ടിന്ന് റേറ്റ് വരുന്നുണ്ട്. നമ്മൾ ചെടിച്ചട്ടിനെക്കാട്ടിയും റേറ്റ് തന്നെയാണ് വരുന്നത്. പക്ഷേ ഇതൊരു എന്താ പറയുക, കുറേ കാലം ഈടുക്കുന്നുള്ളൂ, അത്രേ ഇതിനതുള്ളൂ.